കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തേക്കുള്ളൊരു യാത്രയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ട്രെയിനിൻ്റെ ഉള്ളിൽ കുറച്ച് ആൾക്കാരിരുന്ന് ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ഇവർ ഈ കുപ്പിയും ബിരിയാണിയുടെ പാത്രവും ഇതൊക്കെ എന്ത് ചെയ്യുന്നു, ജനലിൻ്റെ ഇടയിൽ കൂടി താഴോട്ട് നിലത്തോട്ട് ഇടുകയാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ വേസ്റ്റ് പുറത്തിടുന്നത്? അവിടെ വേസ്റ്റ് ബിന്നുണ്ടല്ലോ കുറച്ചപ്പുറം, അതെന്ത് ചെയ്യാനാണ്, ഞങ്ങൾ എല്ലാവരും ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ട് നോക്കാം അവിടെയൊക്കെ വേസ്റ്റ് ഉണ്ട്, പിന്നെ ഞങ്ങൾ ഇട്ടാൽ എന്താണ് കുഴപ്പമെന്ന് അവർ ചോദിച്ചു. പിന്നെ ഞാനൊരു തർക്കത്തിന് മുതിർന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു ഫാമിലി ആ വണ്ടിയിൽ കയറി, ഒരു കുട്ടിയും ഒരു ഉപ്പയും ഉമ്മയാണ്. അപ്പോൾ അവർ ഇത് ആ കുട്ടിക്ക് ആദ്യം ഒരു മുട്ടായി പൊട്ടിച്ചു കൊടുത്ത്, കോലുമുട്ടായിയാണ്, മുട്ടായി പൊട്ടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ പൊട്ടിച്ച കവറ് ആ ഉമ്മ എന്ത് ചെയ്തു, എടുത്ത് മെല്ലെ ബാഗിൻ്റെ ഉള്ളിലിട്ടു. അത് അവിടെ കളയാൻ നിന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി മുട്ടായി തിന്ന് പകുതിയായപ്പോൾ പറഞ്ഞു എനിക്ക് മതി എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തപ്പോഴും ഒരു ടിഷ്യൂ പേപ്പർ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് ആ മുട്ടായിനെ പൊതിഞ്ഞ് അതേ ബാഗിൽ സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ രണ്ട് കൾച്ചറുള്ള ആൾക്കാരെയാണ്. അപ്പോൾ പല സംവിധാനങ്ങളും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ട്. ശുചിത്വ മിഷനും ഹരിതകർമ്മസേന, പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുപ്പിയിടാനും മറ്റേതിടാനൊക്കെ ബിന്നുകൾ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കാണില്ലായിരിക്കും, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നാലഞ്ച് ചുവട് വെച്ച് കഴിഞ്ഞാൽ അത് ആ സംവിധാനം അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ ശീലമാണ്. അത് ഇട്ട് ഈ വേസ്റ്റ് ബിന്നിൽ തന്നെ നമ്മൾ വേസ്റ്റ് നിക്ഷേപിച്ച് തുടങ്ങിയാൽ തന്നെ നമുക്കിതൊരു നമ്മുടെ ഈ നാടിന് ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റും. വേസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബോംബാണ്, വരും തലമുറയ്ക്ക് നമ്മൾ വെക്കുന്ന, കാത്തു സൂക്ഷിച്ച് വെക്കുന്ന ഒരു ബോംബ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് സംസ്കരിക്കേണ്ട രീതിയിലേക്ക് എത്തിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നാളെ ഇതായിരിക്കും പിന്നെ വലിയൊരു കെട്ടുമാലിന്യമായിട്ട് നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ആരെങ്കിലും ഇടേണ്ടി വരുന്നത്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങളെന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ തന്നെ വേസ്റ്റ് സംസ്കരിക്കാനുള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുകയും വേസ്റ്റ് സംസ്കരിക്കുന്ന ആളുകളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം, വേസ്റ്റ് പ്രോപ്പറായിട്ട് സംസ്കരിക്കും, ഇല്ലെങ്കിൽ സംസ്കരിക്കുന്ന ആൾക്കാരെ ഉത്തരവാദിത്തത്തോടു കൂടി അത് ഏൽപ്പിക്കും. ഇത് നമ്മുടെ ഒരു പ്രതിജ്ഞയായിട്ട് നമുക്ക് ഇന്ന് മുതൽ ഏറ്റെടുക്കാം.